Sibin. Okay.
Hey guys, welcome back. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് നമ്മൾ reception എടുക്കാൻ പോവുകയാണ്. അതായത് നമ്മൾ നേരത്തെ വിളിച്ച് ബുക്ക് ചെയ്തേക്കുന്നതാണ്. നല്ല ടൈറ്റ് ഡേ ആയിരുന്നു. അപ്പം നമ്മളിന്ന് വൈകുന്നേരം പോവാണ്. നമ്മുടെ അടുത്ത് തന്നെയാണ്, കാരക്കാട് തന്നെയാണ്. അതുകൂടാതെ തന്നെ നമ്മുടെ ഒരു കൂട്ടുകാരിയുടെ നാത്തൂവിന്റെ കല്യാണം കൂടാണ് ഇത് വരുന്നത്. ആ വഴിയെ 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 എല്ലാവരെയും പരിചയപ്പെടുത്താം. അതിന് മുന്നായിട്ട് ഞാൻ കുറച്ച് ദിവസം രണ്ടാഴ്ച ശരശയിലായിരുന്നു. ഞാൻ ഞങ്ങളുടെ വീട് പണി നടക്കുന്നതുകൊണ്ട് വീട്ടിലെ പെയിന്റ് അടിക്കാനൊക്കെ കയറിയതാ. കയറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഏണി തെന്നി, ലാഡർ തെന്നി, ഒന്ന് ചരിഞ്ഞു. മൊത്തം ഒടിവും ഒടിവില്ല, ചതവ് മാത്രമായിട്ട് രണ്ടാഴ്ചയായിട്ട് തിരുമലും പരിപാടികളൊക്കെ ആയിരുന്നു. ഇപ്പൊ ഏകദേശം ഒന്ന് റെഡിയായി. എന്നാ റെഡിയായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റെഡിയായില്ല. പക്ഷെ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് പിന്നെ അങ്ങ് ഇറങ്ങിയതാ, കളത്തിലോട്ട് ഇറങ്ങിയതാ. അപ്പൊ ഞാൻ മാത്രമല്ല, അനുവുണ്ട്, പിന്നെ വേറെ ചേട്ടനുണ്ട്, പിന്നെ വീഡിയോഗ്രാഫർ ബിനു ചേട്ടനുണ്ട്. പുള്ളി ഒരു വർക്ക് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ഷെഡ്യൂളിൽ ഇവിടെ നേരത്തെ വന്ന് അവിടെ വീട്ടിൽ ഇരിപ്പുണ്ട്, പോസ്റ്റ് അടിച്ചിരിക്കുക. ഇനി ഞങ്ങൾ ചെല്ലുമ്പോൾ ഇനി പുള്ളിയുടെ വായിരിക്കുന്ന തെറിയും കേൾക്കണം. അങ്ങനെ കുറച്ച് പരിപാടിയുണ്ട്. അതിന്റെ കൂട്ടത്തിൽ നല്ല മഴക്കാറാണ് കേട്ടോ. അപ്പം എങ്ങനെയാണോ മഴ ഉണ്ടാവോ ഇല്ലയോ ഒന്നും അറിയത്തില്ല. അപ്പം ഇന്നത്തെ വീഡിയോ മൊത്തം റിസപ്ഷന്റെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെയാണ്, ഫോട്ടോസും കാര്യങ്ങളൊക്കെയാണ്. അപ്പം വീഡിയോ തുടങ്ങുന്നതിന് മുന്നായിട്ട് yo guys, welcome back to പുതിയ videos of Sibin vlogs. Guys, നമ്മൾ പറഞ്ഞ ബിനിച്ചേട്ടൻ തന്നെ ഇതാണ് പ്രൊഫഷണൽ വീഡിയോഗ്രാഫർ.
നമുക്ക് പിന്നെ ഒരു എതിരാളികളുണ്ട്. അത് ഇതാണ്, ദേ ഷാർപ്പി ലൈറ്റ് ഉണ്ട്, ലേസർ ലൈറ്റ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് എതിരാണ്, നമ്മുടെ ക്യാമറയ്ക്ക് എതിരാണ്. പിന്നെ നമ്മൾ നമ്മുടെ സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞ് സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ കൗണ്ടറിലും ഫുഡ് കലവറയിലെ കൗണ്ടറിലും ആൾക്കാരൊക്കെ സെറ്റ് ചെയ്യുന്നേ ഉള്ളൂ പരിപാടികളൊക്കെ.
സ്മോക്ക് വരൂ, ഒന്നടിച്ചേ. എന്റെ അണ്ണാക്കിലോട്ട് കുത്തിക്കേട്ടല്ല പറഞ്ഞത്.
ഗൈസ്, എൻ്റെ രണ്ട് സബ്സ്ക്രൈബറാണ് തന്നെ ഈ പൊക്കോണ്ടിരിക്കുന്നത്. ഹായ് ഹായ്, ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
പേരെന്തോ?
പാർത്ഥിവ്.
ആ എന്തോ?
പാർത്ഥിവ്.
പാർത്ഥിവ്. എന്താ പേര്?
പുണ്യ.
പുണ്യ. എത്ര പഠിക്കുന്നത്?
ഇനി രണ്ട്.
രണ്ടിലോ? ഓ.
അങ്ങനെ പിള്ളേരോട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ കലവറയിലൊരു സൗണ്ട് കേൾക്കുന്നത്. നമ്മുടെ അവിടുത്തെ കലവറയിലെ ചേട്ടൻ നമ്മുടെ പൊറോട്ടയായിട്ട് അടി ഉണ്ടാക്കുന്നത്. പിന്നെ ആ അടി കാണാനായിട്ട് അവിടെ പോയി നിന്ന് രണ്ട് പൊറോട്ടയൊക്കെ തിന്ന് അവിടെ വർത്താനം പറഞ്ഞ് അവിടെ നിന്ന്.
ഗൈസ്, അങ്ങനെ നമ്മൾ സ്ഥലത്തെത്തി സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്ത് കുറച്ച് നേരം അകത്ത് സ്പെൻഡ് ചെയ്ത് കുറച്ച് നേരം പിന്നെ നമ്മൾ വെളിയിലോട്ട് വന്നിരിക്കുകയാണ്. വെളിയിലെ ഔട്ട്ഡോർ ചെറിയ സ്റ്റേജിൻ്റെ കാര്യങ്ങളൊക്കെ ഡെക്കറൊക്കെ എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇപ്പോൾ സമയം എത്ര? ആറ് മണി ആറരയൊക്കെ ആയിട്ടുണ്ട്. ചെറുക്കനും പെണ്ണും ഒരുങ്ങാൻ പോയിട്ടുണ്ട്. ഒരു ആറര ഏഴ് മണിയോട് കൂടി പ്രോഗ്രാം തുടങ്ങുമെന്ന് നമുക്ക് കരുതാം, അല്ലേടാ? നമുക്ക് പിന്നെ ഇത് പുത്തരിയല്ല, ഞാൻ എല്ലാ വീഡിയോക്കകത്തും പറയുന്ന പോലെ നമുക്കിതൊരു പുത്തരിയല്ല. കാരണം പോസ്റ്റുകൾ നമ്മൾ നമ്മുടെ അതെ അതെ
അങ്ങനെ ഏകദേശം ഒരു ആറര ഏഴ് മണിയോടുകൂടി നമ്മുടെ പരിപാടികൾ ആരംഭിച്ചിരിക്കുകയാണ്. നമ്മുടെ ക്യാമറയൊക്കെ ഓൺ ആക്കിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് dj പ്രോഗ്രാമാണ്. നമുക്കറിയാവുന്നൊരു മച്ചാൻ തന്നെയാണ് dj ചെയ്യുന്നത്.
പൊളിക്കുമല്ലേ?
നമ്മുടെ ഫംഗ്ഷൻ്റെ ആദ്യത്തെ പരിപാടി എന്നത് ബ്രൈഡ് ആൻഡ് ഗ്രൂമിൻ്റെ എൻട്രിയാണ്. അത് നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള വിഷ്വൽസൊക്കെ ജസ്റ്റ് ഒരു ഹൈലൈറ്റ് പോലെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
I've been having dreams, jumping on a trampoline as I'm looking up. Now they're right upon me. Wait if I'm on fire. How am I so deep in love when I dream of dying? I never feel so loved.
I've been on my last, I've been down for the count. I've been climbing to the top, I've been all the way down. Just put your hands on my hand, let's get out of this crowd. I wanna dance, wanna dance my way out of this town. All I know, I've been on my last, I've been down for the count. I've been climbing to the top, I've been all the way down. Put your hands on my hand, let's get out of this crowd. I wanna dance, wanna dance my way out of this town. I've been on one, I've been on two, hands in the air when I come through. I've been on one, I've been on two, hands in the air when I come through. I've been on one, I've been on two, hands in the air when I come through. I've been on one, I've been on two, hands in the air when I come through. Get your, get your hands up! Let's go.
ബ്രോ എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടി?
പരിപാടി പൊളിച്ചടുക്കി.
സെറ്റപ്പാണ്, എല്ലാവരും പൊളി വൈബായിരുന്നു.
സെറ്റ്. അതെ അതെ, സ്റ്റാർട്ടിങ് തൊട്ട് ലാസ്റ്റ് വരെ നമ്മൾ അടിച്ചു പൊളിച്ചു, സെറ്റാക്കി. അപ്പോൾ കൂടി ഉണ്ടായിരുന്നില്ലേ? പൊളിച്ചില്ലേ?
പിന്നെ പൊളിച്ചു. ഓക്കെ ഡൺ.
സെറ്റ് മാൻ, കാണാം, ബൈ.
ഓക്കെ ആയിരുന്നു, സൂപ്പറായിരുന്നു. ഹായ്, ഇതാണ് കല്യാണ പെണ്ണ്. പേരൊന്ന് പറഞ്ഞേര്.
വിഷ്ണുപ്രിയ.
വിഷ്ണുപ്രിയ. എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു, സൂപ്പർ, ഒന്നും പറയാനില്ല.
dj ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? സെറ്റാണോ? ഓക്കെ. ആ ചോദിക്കൂ, ചോദിച്ചു. അയ്യോ ആളെ വിട്ടുപോയില്ല, പറഞ്ഞു. എങ്ങനെയുണ്ട്?
നല്ല പ്രോഗ്രാം.
അടിപൊളിയായിരുന്നു. കണ്ണിൽ ഉണ്ണിയാണ്.
നന്നായിട്ട് എൻജോയ് ചെയ്തു.
ഇത് കല്യാണം കൊണ്ടാ പറയുന്നു.
ആ കണ്ടു കണ്ടു.
കല്യാണ പെണ്ണ് എങ്ങനെയുണ്ടോ? കല്യാണ സുന്ദരിയായിട്ടുണ്ടോ?
സുന്ദരിയല്ലയോ?
ആ പറ, മുഖത്തോക്കി പറ.
അല്ലേലും സുന്ദരിയല്ലേ? പൊന്നപ്പുറത്ത് പൊട്ട്.
ആ കണ്ടോ, കേട്ടല്ലോ പറഞ്ഞ പൊന്നംകുടത്തിനെന്ന്. അയ്യോ കേട്ടില്ല, ചേട്ടൻ കേട്ടില്ല.
അമ്മ പറയട്ടെ, അമ്മ പറയട്ടെ. ആ, ആ, രണ്ടുപേരും കൂടെ പറ. ആ, പറയാമേ.
സുന്ദരിയാ അവള്.
അല്ല, ഈ പറഞ്ഞ ഡയലോഗ് പറഞ്ഞു.
ഏ
പൊന്നു
പൊന്നുകുടത്തിന് അതിനെ പൊട്ടാ.
പൊന്നുംകുടത്തിനെന്തിനാ പോട്ട്?
കൊച്ചിനെ കുറിച്ച് രണ്ട് വാക്ക്.
ഏ പെങ്കൊച്ച്
ഞങ്ങളുടെ പെങ്കൊച്ചിനെ അരീക്കരയ്ക്ക് പുതിയതായിട്ട് വന്ന പെങ്കൊച്ച്.
കല്യാണ പെഞ്ച്
അരീക്കരയ്ക്ക് വന്ന ഏറ്റവും നല്ലൊരു മരുമോളാണ്.
ആ
അരീക്കരയ്ക്ക് വന്ന ഏറ്റവും വലിയ മരുമോള്, മകള്
മരുമോളെന്നല്ലേ എനിക്ക് പറയാനേ,
അതന്നെ, മരുമോളല്ലേ? മോള്
മകള്.
ഇത് എന്റെ എന്റെ സാറാണ്,
മരുമോള്
മോള്
എന്റെ ചേട്ടനാണ്.
അരീക്കരയുടെ മുത്ത്.
നമ്മളിന്ന് മോളാ.
ഓക്കെ, പേരെങ്ങനെ ഏട്ടാ?
അരീക്കരയുടെ മുത്ത്, ശാന്തമായ ഒരു കൊച്ച്,
ഇത്
ആണാ നിങ്ങളുടെ
ആണ് ശാന്തമായ ഒരു കൊച്ച്.
ആ
ഇതേ മോള ഉള്ളത് തന്നെ ഇനി ഭരണം അടുത്ത തലമുറയ്ക്ക്.
ആ ഇതേ ഇതൊരു വ്ളോഗറാ കേട്ടോ ഇത്.
നിരീക്ഷ കുറിച്ച് നിരീക്ഷ രണ്ട് വാക്ക് പറഞ്ഞാളിയാ.
സൂപ്പറായിരുന്നു. നിങ്ങളുടെ കോൺട്രിബ്യൂഷൻ ഭയങ്കര നന്നായിരുന്നു,
എല്ലാവരും ഇഷ്ടപ്പെട്ടു,
ഉറക്കെ പറഞ്ഞു, ഉറക്കെ പറഞ്ഞു.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
എല്ലാവരും ഇഷ്ടപ്പെട്ടു.
ആ
ആഹ് ഇനി എന്തെങ്കിലും കീപ് ഫോർവേഡ്, നല്ല വർക്കാണ്. ഏ ഇനിയും നിങ്ങളുടെ ടാലന്റ് ഒക്കെ പുറത്തിടാൻ ഞാൻ
okay
ഇനി ഒരാളോട് നിൽക്കുക.
എനിക്ക് വരുന്ന പരിപാടിക്കൊക്കെ തരാം.
ഇനി എൻ്റെ മോടെ കല്യാണമുണ്ട്.
ആ അതിന് വരാം.
okay done set.
okay, ഉടനെ ഉണ്ട്.
Okay ഇടി
എൻ്റെ മോളിപ്പം ഒരു വർഷത്തുള്ളിൽ.
Sibin. Okay hey guys, അങ്ങനെ നമ്മുടെ പരിപാടികളെല്ലാം വൈൻഡ് അപ്പ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ ഫുഡ് അടിയും പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ പാക്ക് ചെയ്തു. നമ്മൾ നേരെ തിരിച്ച് കാറെ കയറി തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. എന്താന്ന് പറയാ, കുറച്ച് നാൾ കൂടി നല്ല അടിപൊളി വൈബായിരുന്നു ഫുള്ള്. നമ്മൾ പല വർക്ക് എടുത്തിട്ടുണ്ട്, പക്ഷേ dj പരിപാടി കുറച്ച് നാൾ മുമ്പായിരുന്നു നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. നമുക്ക് അന്ന് ഞാൻ വ്ളോഗൊന്നും ചെയ്യുന്നില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഇത് ഈ ചെറുക്കനെ എനിക്കറിയാം, അതായത് നമ്മുടെ ഈ മച്ചാനെ എനിക്ക് അറിയാവുന്നതാണ്. കാരണം ഞങ്ങളുടെ എൻ്റെ ഒരു അവാർഡ് ഫംഗ്ഷനിൽ പുള്ളിയായിരുന്നു dj ചെയ്തുകൊണ്ടിരുന്നത്. പക്ക സംഭവമാണ്, അടിപൊളിയാണ്, ഒരു രക്ഷയില്ലാത്ത സംഭവം. അത് വേറെ ലൈവായിട്ട് കേട്ടുമ്പോഴേ നമുക്ക് അതറിയത്തുള്ളൂ. ഞാൻ ഇത് എത്രമാത്രം ഇടുമെന്നൊന്നും എനിക്കറിയത്തില്ല, കാരണം കോപ്പിറൈറ്റ് എന്തെങ്കിലും വരുവാണെങ്കിൽ അറിയത്തില്ല. അപ്പം പക്ഷെ മച്ചാൻ പൊളിയാണ്. അങ്ങനെ അതായത് മച്ചാൻ മാത്രമല്ല കേട്ടോ, അവിടുത്തെ ഫുള്ള് ആൾക്കാരെല്ലാം ഭയങ്കര പവറായിരുന്നു. ഫുൾ ഓൺ ഫുൾ പവർ എന്ന് പറയത്തില്ല, ആ രീതിയായിരുന്നു കേട്ടോ. അവിടുത്തെ അച്ഛനായാലും അമ്മയാണേലും ബ്രൈഡും ഗ്രൂമും ആണേലും തന്നെ എല്ലാവരും ഭയങ്കര സെറ്റായിരുന്നു. അതൊന്നും പറയാതിരിക്കാൻ പറ്റത്തില്ല. അപ്പം കൂടുതലൊന്നും പറയുന്നില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Signing out, Sibin vlogs.